ഇന്നേ ട്രിവാൻഡ്രം സ്പെഷ്യലായ നമ്മുടെ ഫേമസ് മാത്യൂസ് കേക്കാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഫേമസ് ആണ്, അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്കാണ്. സാധാരണ ചോക്ലേറ്റ് കേക്കിൻ്റെ സ്പോഞ്ച് പോലത്തെ അല്ല, ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്പോഞ്ച് കേക്കാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാത്യൂസ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. തിരുവനന്തപുരത്ത് കിടന്നിട്ട് നമ്മൾ തിരുവനന്തപുരത്തുകാർ ഈ കേക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പം ഞാൻ കരുതി ഞാനൊന്ന് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചോക്ലേറ്റിൻ്റെ, ഇത് രണ്ട് ഫ്ലേവറിൽ അവൈലബിൾ ആണ്, ചോക്ലേറ്റും വാനിലയും. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചോക്ലേറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഹാഫ് kg അളവിലുള്ളൊരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹാഫ് കപ്പ് മൈദയിലോട്ട് ഞാനൊരു 1/4 കപ്പ് coco powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് 3 പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിച്ചു മാറ്റി വയ്ക്കാം കേട്ടോ. ഇതിനകത്ത് ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലോട്ടൊരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്ലഫി ആവുന്ന വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ലപോലെ മുട്ട പതഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു ഹാഫ് കപ്പ് icing sugar ഉം കൂടെ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പതഞ്ഞ് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 1/4 കപ്പ് തൈരാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള തണുപ്പൊന്നുമില്ലാത്ത നല്ല അങ്ങനത്തെ തൈരാണ് യൂസ് ചെയ്യാനുള്ളത്. നമ്മൾ കേക്കിന് വേണ്ടി ഏത് ഇൻഗ്രീഡിയൻറ്റ് എടുത്താലും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, തണുപ്പൊന്നും പാടില്ല. എങ്കിൽ പിന്നെ അതിൻ്റെ ടെക്സ്ചറൊക്കെ മാറിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം തണുപ്പില്ലാത്ത ഇൻഗ്രീഡിയൻസ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. അതും തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത്, പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ കേട്ടോ. എന്നിട്ടൊരു 50 ഗ്രാം അൺസോൾട്ട് ബട്ടറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. butter നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് 1-2 മണിക്കൂർ എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷമാണ് യൂസ് ചെയ്യാനുള്ളത്. ബട്ടറും 50 ഗ്രാം ബട്ടറും എടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ പാട പിരിഞ്ഞെടുത്ത് പാലൊക്കെ പിരിയത്തില്ലേ, അതേപോലെയാണ് നമുക്ക് തോന്നുന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ഫ്ലോറൊക്കെ ചേർത്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഇതെല്ലാം ശരിയായിക്കോളും. അതിൽ നമ്മൾ വറിഡാവേണ്ട കാര്യമില്ല. അതും ചേർത്തിട്ട് ഇനി ഞാൻ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ സീവ് ചെയ്ത് വെച്ചിരുന്ന ഫ്ലോറില്ലേ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വിസ്കോ സ്പാച്ചിലൊന്നും യൂസ് ചെയ്തില്ല, ബീറ്റർ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നോർമൽ ലോ സ്പീഡിൽ ഇട്ടിട്ടാണ് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത്. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് ഒരു സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഞാനൊരു 1/4 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ മറ്റേ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് പാല് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഇത് ഹാഫ് kg കേക്കാണ്. 6 ഇഞ്ചിലാണ് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ 7 ഇഞ്ചിലാണ് ഇപ്പോൾ ബേക്ക് ചെയ്ത്. കുറച്ചുകൂടെ വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് 7 ഇഞ്ച് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിനകത്ത് butter പേപ്പറൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ബാറ്റർ ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓവനിലാണ് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ബേക്ക് ചെയ്തിട്ട് ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ക്രീമാണ് റെഡിയാക്കാനുള്ളത്. ഇതിന് നമുക്ക് ഈ മാത്യൂസ് കേക്കിൻ്റെ റിയൽ ടേസ്റ്റ് എന്ന് പറയുന്നത് വിപ്പിംഗ് ക്രീം ഫ്രോസ്റ്റിംഗ് അല്ല, ഇത് butter cream ഫ്രോസ്റ്റിംഗ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റും ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സംഭവം ഈ butter cream എന്ന് പറയുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ ആ ഒരു നേരത്തെ നമ്മൾ എടുത്തതിൻ്റെ 50 ഗ്രാം ബാക്കി അൺസോൾട്ട് butter ഉണ്ടായിരുന്നു. 50 ഗ്രാം കേക്കിന് എടുത്തിട്ട് ബാക്കി 50 ഗ്രാം ഉണ്ടായിരുന്നു. ആ ബട്ടറും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ butter ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. നന്നായിട്ട് തന്നെ സോഫ്റ്റായി ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരെ നമ്മളതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ ടൈമിൽ നമ്മൾ icing sugar ചേർത്ത് കൊടുക്കണം. നമുക്ക് എത്ര ക്രീമാണ് ആവശ്യമുള്ള ക്വാണ്ടിറ്റി അതിനനുസരിച്ചുള്ള ഐസിങ് ഷുഗറാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പം ആദ്യം ഒരു കപ്പ് ഐസിങ് ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എനിക്കിപ്പോൾ അത്രയും ക്രീമിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയും ക്രീമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ക്രീമി ആയിട്ട് നല്ല സോഫ്റ്റായി നല്ല ക്രീമി ആയിട്ട് തന്നെ നമ്മൾ എത്രത്തോളം സോഫ്റ്റാക്കാൻ ക്രീമി ആക്കാൻ പറ്റാവോ അത്രത്തോളം നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇനി ബീറ്റർ ഓഫ് ആക്കിയിട്ട് സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് ഒരു സ്പാച്ചുല വെച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ ഐസിങ് ഷുഗറിൻ്റെ തരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടും. അതാണ് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ഒന്നും കൂടി ഒന്ന് നമ്മളൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അടിപൊളി butter cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം, ഒരുപാട് തിക്കാവാനും ഒരുപാട് ലൂസാവാനും പാടില്ല. പണ്ട് നമ്മളെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ബേക്കറിയിലൊക്കെ നമ്മൾ ഈ butter cream കേക്കിൻ്റെ ആണ് ഈ ഫ്ലവറൊക്കെ ഉണ്ടല്ലോ കേക്കിനകത്ത് സൈഡിലൊക്കെ വയ്ക്കുന്ന ഫ്ലവർ, അതൊക്കെ കഴിക്കാനായിരുന്നു എല്ലാവരും കേക്ക് വാങ്ങിക്കുമ്പോഴത്തേക്കും ആ ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമായിരുന്നു. ഈ butter cream ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്രിഡ്ജ് വയ്ക്കുമ്പോൾ ഈ ക്രീമൊക്കെ ഒന്ന് ഹാർഡാവും. അപ്പം നമുക്കത് കഴിക്കാൻ ആ ഫ്ലവറൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ ഫ്രോസ്റ്റിങ്ങിന്നൊക്കെ ഫ്രഷ് ക്രീം ഇങ്ങനത്തെ butter cream ഫ്രോസ്റ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഏത് ഫ്ലേവർ വേണമെന്ന് കേക്ക് നമ്മൾ കസ്റ്റമർ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അവർ ഒരു റെഫറൻസ് പിക്ക് അയച്ച് തന്നിട്ട് പറയും ഇന്ന ഫ്ലേവർ വേണം, ഇതേ രീതിയിലുള്ള വേണം, കസ്റ്റമൈസ്ഡ് അങ്ങനെയൊക്കെ പറഞ്ഞാണ് ചെയ്യുന്നത്. പണ്ടൊന്നും അങ്ങനെ ഇല്ലായിരുന്നില്ലേ. അപ്പോൾ ഇതിനകത്തും അതേപോലെ butter cream ആയതുകൊണ്ട് തന്നെ പ്രത്യേക ടേസ്റ്റാണ്. ഈ മാത്യൂസ് കേക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് തന്നെ butter ക്രീമാണ്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ പെട്ടെന്നൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലോട്ടാക്കിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒരുപാട് ഹൈറ്റിലൊന്നും ക്രീം കൊടുക്കണ്ട, ഇത്ര തിക്നെസ്സിൽ നമ്മൾ ക്രീം കൊടുത്താൽ മതി. എന്നിട്ടൊരു സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു പാലറ്റ് നൈഫ് വെച്ച് നമുക്കൊന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതേപോലത്തെ ഒരു സിമ്പിൾ ഡിസൈൻ കിട്ടും. ഡിസൈനൊന്നും ആവശ്യമില്ല, ഒരു സൈഡിലൊന്നും വേണ്ട, ഇതേപോലെ ഫുള്ളും കവർ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. മാത്യൂസ് കേക്കിൻ്റെ ഒരു ഇത് എന്ന് പറയുന്നത്, ഇത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതേപോലത്തെ ഡിസൈനാണ്. അപ്പോൾ കേക്കെല്ലാം ഞാനിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, എപ്പോഴും തന്നെ കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല ഒരു ഫ്ലേവറാണ്. നല്ല സ്മെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും butter ക്രീമിൻ്റെ കേക്കിൻ്റെ തന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ക്രീം ഫ്രോസ്റ്റ് ചെയ്യാതെയും കേക്ക് അല്ലാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും. കേക്ക് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ടോട്ടൽ ഒരു 12 പീസസ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പീസസ് ആക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ. ഇത് ഫ്രോസ്റ്റ് ചെയ്യാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് ഒരു ഹാഫ് കെ ജിക്ക് ഒരു 300 റേറ്റൊക്കെ ഉള്ളൂ. 1 kg ആകുമ്പം 600 ആണ്. ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് കഴിക്കാതെ പോകരുത് കേട്ടോ. അപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ഇതേപോലെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മാത്യൂസ് കേക്ക് നിങ്ങൾക്ക് കിട്ടും. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ടാറ്റ.